Hi friends, welcome to Meera's Novella.
Iniyennum Part fifty-five. നാളെയാണ് ആ ദിവസം. നീണ്ട ഏഴു വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം താൻ നാളെ സ്വതന്ത്രയാവുന്നു. പക്ഷേ അതിൽ തനിക്ക് സന്തോഷിക്കാനാവുമോ? ഇല്ല. ഇത്രയും കാലം കഴിക്കാൻ ആഹാരത്തിനെ പറ്റിയും താമസിക്കാൻ വീടിനെ പറ്റിയും ആലോചിച്ച് വിഷമിക്കണ്ടായിരുന്നു. എന്നാൽ നാളെ മുതൽ മുന്നോട്ടുള്ള തന്റെ ജീവിതം എങ്ങനെയാവും? ജയിൽ പുള്ളിയായിരുന്നു തനിക്ക് ഇനി ആരാണോ ജോലി തരിക? പിന്നെ കിട്ടണമെങ്കിൽ തന്നെ അറിയാത്ത ഏതെങ്കിലും നാട്ടിലേക്ക് പോകണം, തന്റെ പ്രിയപ്പെട്ടവരെ വിട്ട്. ഒരിക്കലും അവരാരുടെയും ജീവിതത്തിലേക്ക് ഒരു മടങ്ങി വരവ് ഇല്ലാത്ത വിധം ദൂരത്തേക്ക്. അല്ല, അല്ലെങ്കിലും തനിക്കിനി ഈ നാട്ടിൽ നിൽക്കാൻ കഴിയില്ലല്ലോ. നാളെ തന്നെ കൂട്ടാൻ ആരെങ്കിലും വരുമോ എന്നറിയില്ല. വന്നാൽ തന്നെ കൂടെ പോകുവാൻ തനിക്ക് സാധിക്കില്ല. അനുവും മഞ്ജുവും അവർ ഡോക്ടറായി കാണുമോ? അമ്മുമോള് വല്ല സ്കൂളിൽ പോയി തുടങ്ങി കാണും. കിച്ചു, കിരൺ, ഉമ്മച്ചേച്ചി, രവിയേട്ടൻ, അപ്പായി, അമ്മച്ചി എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടാവും. അവരൊക്കെ അനുവിനെയും മഞ്ജുവിനെയും പഠിക്കാൻ സഹായിക്കുന്നുണ്ടാവും. എല്ലാവരും എന്നെ മറന്നു കാണുമോ? മറന്നിട്ടില്ലെങ്കിൽ തന്നെ ഒരു കുറ്റവാളിയായ താൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാൽ അതവർക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാക്കൂ. വേണ്ട, ആർക്കും വിഷമം ഉണ്ടാക്കേണ്ട. നാളെ ആരെങ്കിലും വരുന്നതിന് മുന്നേ ഇവിടെ നിന്നും പോകണം. അവൾ ജയിലഴിയിലൂടെ ആകാശത്തേക്ക് പൂർണ്ണചന്ദ്രനെ നോക്കിയിരുന്നു. അവളുടെ മനസ്സിലേക്ക് മറ്റൊരു മുഖം തെളിഞ്ഞു വന്നു. ഇച്ചൻ. ആ പേര് നാവിൽ നിന്നും വീഴുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു, നെഞ്ചിടിപ്പ് കൂടി. എവിടെയായിരിക്കും? ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എപ്പോഴെങ്കിലും തന്നെപ്പറ്റി ഓർത്തു കാണുമോ? ഇല്ല, ഇച്ചന് തന്നെ മറക്കാൻ കഴിയില്ല. ആ ഹൃദയത്തിൽ തന്നോട് എത്രമാത്രം പ്രണയമുണ്ടെന്ന് എന്നിൽ കൂടുതൽ ആർക്കാണ് അറിയുക? പക്ഷേ വെറുത്തുപോയി കാണും. നിയമത്തിന്റെ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പോലീസ് ഓഫീസർ എങ്ങനെ തന്നോട് ക്ഷമിക്കും? ക്ഷമിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ അന്ന് വിധി വരുന്ന ദിവസം വരാതിരുന്നത്. പോരാത്തതിന് ഇത്രയും വർഷം താൻ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഈ വഴി വന്നിട്ടേയില്ല. എന്റെ അനുവാദം പോലും ഇല്ലാതെ കാണാൻ വരാൻ പറ്റുമായിരുന്നല്ലോ. ഒരു പോലീസ് ഓഫീസറല്ലേ? കിച്ചുവിനും വരാമായിരുന്നു. എന്നിട്ടോ വന്നിട്ടില്ല. എങ്കിൽ അതിനർത്ഥം അവർക്കെല്ലാം ദേഷ്യമാണ് എന്നല്ലേ? ഉം, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തനിക്കും ഇനി ആ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ലല്ലോ. തന്റെ അപകർഷതാബോധം തന്നെയാണ്. പക്ഷേ തനിക്കിപ്പോൾ ഈ തീരുമാനമാണ് ശരിയായി തോന്നുന്നത്. അവൾ തന്റെ കണ്ണുകൾ മുറുക്കിയടച്ചു. കൺകോണിലൂടെ മിഴിനീരൊലിച്ചിറങ്ങി. ആ രാത്രിയും അവൾക്ക് നിദ്രാവിഹീനമായിരുന്നു.
ജയിൽ കാര്യക്രമങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ ദേവുവിന്റെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിൽ കൂടുതൽ പുറത്താരെങ്കിലും ഉണ്ടാവുമോ എന്ന ചിന്ത അവളെ അസ്വസ്ഥമാക്കിയിരുന്നു. എന്നാൽ അവൾ വിചാരിച്ചതിൽ വിപരീതമായി പുറത്ത് അവളെ കാത്ത് ആരും തന്നെയില്ലായിരുന്നു. അവൾക്ക് ആശ്വാസവും സങ്കടവും ഒരുപോലെ തോന്നി. എല്ലാവരും തന്നെ മറന്നിരിക്കുന്നു എന്നത് അവളിൽ സങ്കടവും ഒരു സീനുണ്ടാക്കാതെ ആരെയും കാണാതെ ദൂരത്തേക്ക് പോകാമെന്നത് അവളിൽ സന്തോഷവും ഉണ്ടാക്കി. എത്രയൊക്കെ കുഴപ്പമില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവളിൽ സങ്കടം തന്നെ മുന്നിട്ട് നിന്നു. ജയിലിൽ വെച്ച് ചെയ്ത പണിക്ക് കിട്ടിയ കൂലി കയ്യിലുള്ളതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിരിക്കുമ്പോൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യം അവൾക്ക് മുന്നിൽ ഉയർന്നു വന്നു. ഒപ്പം എത്രയൊക്കെ വേണ്ട എന്ന് വെച്ചിട്ടും തന്റെ പ്രിയപ്പെട്ടവരെ ഒരു തവണ കൂടി കാണാൻ അവളുടെ മനസ്സ് വെമ്പി. തന്റെ ഇരുവശവും ആരോ ഇരുന്ന് തന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന് തോന്നിയതും അവൾ മുഖം ചിരിച്ച് രണ്ടു വശത്തേക്ക് നോക്കി. അവിടെ ഇരിക്കുന്നവരെ കണ്ടതും ഒരു തേങ്ങൽ അവളുടെ തൊണ്ടക്കുഴിയോളം വന്നു നിന്നു. ഞങ്ങളെ വിട്ട് പോവാൻ തന്നെ ചേച്ചിയമ്മ തീരുമാനിച്ചൂലേ? ഇടർച്ചയോടെ അനു ചോദിച്ചതും അവളോട് എന്ത് മറുപടി പറയും എന്നറിയാതെ ദേവു തറഞ്ഞിരുന്നു. പോവട്ടെ അനു, നമ്മുടെ അടുത്തേക്ക് വരാൻ മാത്രം ബന്ധമൊന്നും ചേച്ചിയമ്മയ്ക്ക് നമ്മളോടില്ലല്ലോ. നമ്മൾ അനാഥരാണെന്ന് നിനക്കറിയില്ലേ? മോളെ അഞ്ജു. അഞ്ജു പറഞ്ഞു നിർത്തിയതും പൊട്ടിക്കരച്ചിലൂടെ ദേവു അവളെ വിളിച്ച് തന്റെ വായ പൊത്തിപ്പിടിച്ച് കരഞ്ഞു. ആണോ മോളാണോ? ഇവളോ? ഇവളും മോളാണോ? എന്നിട്ടെന്തേ ഈ കഴിഞ്ഞ ഏഴു കൊല്ലം ഇവളെ ഒന്ന് കാണുവാൻ പോലും ചേച്ചിയമ്മ സമ്മതിച്ച്? എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഞാൻ തിരിച്ചു വന്നോ എന്നെന്തേ അന്വേഷിച്ചില്ല? പോട്ടെ, ഓർമ്മ വെച്ച കാലം തൊട്ട് അമ്മ ആയിട്ടല്ലേ അമ്മമോള് കണ്ടിട്ടുള്ളൂ. അവളെ പോലും കാണാൻ, അവളെപ്പറ്റി അറിയാൻ ചേച്ചിയമ്മ ശ്രമിച്ചില്ലല്ലോ. അഞ്ജു പറഞ്ഞ കാര്യങ്ങൾ കൂരമ്പ് കണക്കെ അവളെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി. സത്യമാണ്, അഞ്ജുവിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വേണ്ട അഞ്ജു, ചേച്ചിയമ്മയെ വിഷമിപ്പിക്കണ്ട. നമ്മളെ വിട്ട് അകന്നു പോകുവാൻ ചേച്ചി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. പക്ഷേ എനിക്ക് ചേച്ചിയോട് ഒരപേക്ഷയുണ്ട്. അനു പറഞ്ഞതും ദേവു സംശയത്തോടെ മുഖമുയർത്തി അവളെ നോക്കി. തന്നെ കാണുവാനായി അമ്മ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരാളുണ്ട് വീട്ടിൽ, അമ്മമോള്. പോകുന്നതിന് മുന്നേ ഒരു നോക്ക് അവളെ വന്ന് കാണണം. അല്ലെങ്കിൽ ആ കുഞ്ഞു മനസ്സിന് അത് സഹിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞല്ലേ, അവളുടെ അമ്മയ്ക്ക് അവളെ വേണ്ടെങ്കിലും ആ കുഞ്ഞിന്റെ മനസ്സ് മുഴുവൻ ഈ വർഷം അത്രയും അവളുടെ അമ്മ മാത്രമായിരുന്നു. അനു പറഞ്ഞതും ദേവുവിന്റെ മനസ്സിലേക്ക് അമ്മുമോളുടെ മുഖം ഓർമ്മ വന്നു.
അവളുടെ മനസ്സും ആ നിമിഷം ആ കുരുന്നിനെ കാണുവാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വീട്ടിലേക്ക് ചെന്നാൽ മേരിയോ ജോണോ തന്നെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കും എന്ന ഭയവും അവൾക്ക് തോന്നി. പേടിക്കണ്ട ചേച്ചിയമ്മയെ അവിടെ ആരും പിടിച്ചു നിർത്തില്ല. അമ്മുമോളെ കണ്ടു കഴിഞ്ഞ് ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോകാം. അവളെ നോക്കാതെ തന്നെ അഞ്ജു പറഞ്ഞതും ചെറിയ വിഷമം തോന്നി. അവർക്കൊപ്പം യാത്ര തിരിക്കുമ്പോൾ എല്ലാവരെ പറ്റിയുള്ള വിശേഷങ്ങളും അനു പറയുന്നുണ്ടായിരുന്നു. അതിലേറ്റവും സന്തോഷം തോന്നിയത് തന്റെ ആഗ്രഹപ്രകാരം അനു ഡോക്ടറായി എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ അഞ്ജുവിന് ഡോക്ടറാവാൻ സാധിക്കാഞ്ഞത് ചെറിയ വിഷമം ഉണ്ടാക്കിയെങ്കിലും ജീവിതത്തിലുണ്ടായ കടുത്ത ഓർമ്മകൾ മറന്ന് അവൾ മുന്നോട്ട് പോയി തുടങ്ങി എന്നത് സന്തോഷം തന്നെയായിരുന്നു. ആ വീടിന്റെ പടി ഒരിക്കൽ കൂടി കയറുമ്പോൾ പല നല്ല ഓർമ്മകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. മേരിയെയും ജോണിനെയും കണ്ടത്, അവരുടെ വീട്ടിലെ പണിക്കാരിയായിട്ട് പോലും സ്വന്തം മകളെ പോലെ അവർ സ്നേഹിച്ചത്, ദേവിയെ കണ്ടത്, പരസ്പരം വഴക്കടിച്ചത്, അങ്ങനെ ഒരുപാട് നിമിഷങ്ങൾ. ദേവി കെട്ടിയ മിന്നും അണിഞ്ഞ് അവന്റെ ഭാര്യയായി ഇവിടേക്ക് ആദ്യമായി വന്നതായിരുന്നു അതിൽ ഏറ്റവും തെളിമയോടെ നിന്നത്. അഞ്ജു തോളിൽ തട്ടിയതും ഓർമ്മകളിൽ നിന്നും ഞെട്ടി ദേവ് മുന്നിലേക്ക് നോക്കി. വീടിനു മുന്നിൽ നിലവിളക്ക് പിടിച്ച് നിറചിരിയോടെ നിൽക്കുന്ന മേരിയെ കണ്ടതും അവളുടെ കണ്ണു നിറഞ്ഞു. മേരിയോട് എന്തു പറയും എന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ഇന്ന് ഈ വീട്ടിലെ മരുമകളായല്ല, പകരം ഒരു അതിഥി മാത്രമായാണ് താൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മേരിക്ക് അത് താങ്ങുമോ എന്നവൾ ഭയപ്പെട്ടു. അതിനേക്കാൾ അവകാശത്തോടെ ആ വിളക്ക് വാങ്ങി ആ വീട്ടിലേക്ക് കയറാൻ അവൾ ഭയപ്പെട്ടു. അടുത്തു നിൽക്കുന്ന അനുവിനെയും അഞ്ജുവിനെയും നോക്കിയെങ്കിലും അവർ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടതും ഇനിയെന്ത് എന്നവൾ ആലോചിച്ചു. കയറി വാ മോളെ, അറിയാം അതിഥിയായിട്ടാണ് നീ വന്നിരിക്കുന്നത് എന്ന്. ഇത് അമ്മച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയാ, മേരി പറഞ്ഞതും അവൾക്ക് ആശ്വാസം തോന്നി. നിലവിളക്ക് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച് അകത്തേക്ക് കയറുമ്പോൾ അകത്ത് നിൽക്കുന്നവരെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. തനിക്ക് ഏറെ പ്രിയപ്പെട്ടവർ. ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു എല്ലാവർക്കും. എന്നാൽ അതിനേക്കാൾ അവളെ ആശ്ചര്യപ്പെടുത്തിയത് അവളെ നോക്കുന്ന കണ്ണുകളിലൊന്നും അവളോട് വെറുപ്പില്ല, പകരം നിറഞ്ഞ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നതാണ്. ജോൺ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ ചൂട് പറ്റി നിൽക്കുന്ന കൊച്ചുകുട്ടിയായി അവൾ. കിരണും കിച്ചുവും അനുവിനെയും അഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. അവൾ ക്ഷീണിച്ചു എന്ന് പറഞ്ഞ് പരാതി പറയുന്ന ഉമ്മയും മേരിയും ലക്ഷ്മിയുടെ വാത്സല്യം അവളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു.
എല്ലാവരെയും കാണുകയും സംസാരിക്കുകയും ചെയ്തെങ്കിലും അവളുടെ കണ്ണുകൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേർക്കായി തേടി നടന്നു. അമ്മേ! അമ്മ മോളുടെ സ്വരം കേട്ടതും ദേവു ഞെട്ടി തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിറച്ചിരിയോടെ നിൽക്കുന്ന തന്റെ പൊന്നോമനയെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഓടിച്ചെന്ന് വാരിപ്പുണർന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ദേവു അമ്മുവിന്റെ അമ്മ തന്നെയായിരുന്നു. ആ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടുമ്പോൾ ഓരോ തവണയും ആ കുരുന്ന് അമ്മയെന്ന് വിളിക്കുമ്പോൾ ചുറ്റും നിന്നവരുടെ കണ്ണും മനസ്സും നിറഞ്ഞിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തന്നെ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന ചോദ്യത്തിന് ഒരു കള്ളച്ചിരിയാണ് മറുപടിയായി ലഭിച്ചത്. അടുത്ത് പിടിച്ചിരുത്തി ഇത്രയും വർഷങ്ങൾക്കിടയിലെ വിശേഷങ്ങൾ തന്റെ പൊന്നുമോള് പറയുമ്പോൾ അവൾക്ക് നല്ലൊരു കേൾവിക്കാരിയായി ദേവു ഇരുന്നു. തന്റെ കൈകളാൽ ചോറ് വാരി കൊടുക്കുമ്പോൾ രണ്ടുപേരും സന്തോഷത്താൽ കരഞ്ഞിരുന്നു. സമയം നീങ്ങുന്തോറും ദേവുവിന് മനസ്സിലെ ഭാരവും കൂടി വന്നു. എല്ലാവരുടെ സ്നേഹവും തന്റെ മകളുടെ മുഖവും തന്നെ ഇവിടെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്നു. എന്നാൽ അവളെ പ്രാണനായവൻ ഇത്രയും നേരമായി അവളെ ഒരു നോക്ക് കാണാൻ പോലും വരാത്തത് വെറുപ്പുകൊണ്ടാവും എന്നവൾ വിശ്വസിച്ചു. താൻ ഇവിടെ കൂടുതൽ നിൽക്കുന്നത് അവന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് കരുതി മനസ്സ് കല്ലാക്കി അവൾ പോകുവാൻ തയ്യാറെടുത്തു. എല്ലാവരോടും യാത്ര പറയുമ്പോൾ പലരുടെയും മുഖത്ത് പല ഭാവങ്ങളായിരുന്നു. മേരിയും ജോണും ഉമയും രവിയും അവൾ യാത്ര പറയുന്നത് സങ്കടത്തോടെ നോക്കി നിന്നപ്പോൾ അഞ്ജുവിന്റെയും അനുവിന്റെയും മുഖത്ത് താൻ പോകുന്നതിലുള്ള ദേഷ്യമായിരുന്നു. കിച്ചുവും കിരണും പൂർണ്ണമായും തന്നെ അവഗണിച്ചു. അവസാനമായി ചെന്നു നിന്നത് അമ്മ മോളുടെ അടുത്തായിരുന്നു. അവളോട് യാത്ര പറയുക എന്നത് മരിക്കുന്നതിന് തുല്യമായിരുന്നു. ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അമ്മയ്ക്ക് പോണോ ഞങ്ങളെ വിട്ട്? അവളെ ചോദ്യത്തിന് എന്തും മറുപടി പറയും എന്നറിയാതെ ദേവു തറഞ്ഞു നിന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും നേരിൽ കണ്ട ഓർമ്മയില്ലാത്ത അമ്മയുടെ മുഖം എനിക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചു തരുവാൻ ഒരുപാട് പേരിവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വർഷങ്ങളായി ഒരേ വീട്ടിൽ താമസിച്ചിട്ടും ഒരു റൂമിൽ ആ നെഞ്ചിൽ കിടന്നുറങ്ങിയിട്ട് പോലും തന്റെ മുഖവും ജീവിതവും മനഃപൂർവ്വം ഇരുട്ടിലാക്കി ജീവിക്കുന്ന ഒരു പപ്പയുണ്ട് എനിക്ക്. ഒരിക്കൽ പോലും ആ മുഖം ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും എന്റെ പപ്പ ആ റൂമിൽ നിന്നും പുറത്തിറങ്ങി ഞാൻ കണ്ടിട്ടില്ല. എന്തിന്, ഈ വീട്ടിൽ ഞാനല്ലാതെ ഒരാളെ പോലും ആ റൂമിലേക്ക് കടന്നു ചെല്ലുവാൻ പപ്പ സമ്മതിച്ചിട്ടില്ല. ആ റൂമിൽ പ്രകാശപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചപ്പോഴെല്ലാം എന്റെ പപ്പ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ. എന്റെ പപ്പയുടെ പ്രാണനായ അമ്മയുടെ ജീവിതം ജയിലിനുള്ളിലായിരിക്കുന്ന കാലത്തോളം അതേ ജയിൽ ജീവിതം സ്വയം ജീവിച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടി പപ്പ മരിച്ചു പോകുമെന്ന്.
ഇന്നും പപ്പ കാത്തിരിക്കുകയാണ് അമ്മ വന്ന് ആ ജീവിതത്തിൽ പ്രകാശം പരത്തുവാൻ. ഇനി അമ്മ പറ, അമ്മയ്ക്ക് എന്നെയും ഇത്രയും കാലം സ്വന്തം ജീവിതം ഇരുട്ടിലാക്കി സ്വയം ശിക്ഷിച്ച് ജീവിക്കുന്ന പപ്പയും ഉപേക്ഷിച്ചു പോണോ?